നമ്മുടെ സ്മാർട്ട് ഫോണിൽ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സാണ്. ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫോണിൻ്റെ സ്പീഡും കൂടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ് ഇത്. പ്രധാനമായിട്ടും ആൻഡ്രോയിഡ് 14-ലാണ് ഈ സെറ്റിങ്സ് വരുന്നത്. അതേപോലെ സാംസങ് ഫോണുകളിലായിരിക്കും പ്രധാനമായിട്ടും കാണുന്നത്. നിങ്ങളുടെ ഫോണുകളിൽ ഈ സെറ്റിങ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് ഓഫാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ഓണാക്കി കൊടുക്കുക. ബാറ്ററി പ്രൊട്ടക്ഷൻ അതൊന്ന് ഇവിടുന്ന് ഓണാക്കി കൊടുക്കുക. ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓണാക്കിയതിന് ശേഷം ഇവിടെ ബേസിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി പ്രൊട്ടക്ഷനകത്ത് വീണ്ടും ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ വരും: ബേസിക്, അഡാപ്റ്റീവ്, മാക്സിമം. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ബേസിക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കിട്ടുന്നത്. ബേസിക്കാണ് ഇവിടെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഏതാണെന്ന് വെച്ചാൽ മാറ്റിയിട്ട് ബേസിക് സെലക്ട് ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ബാറ്ററി സെറ്റിങ്സ് ആണ്. അതിനുശേഷം ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് ആപ്ലിക്കേഷൻ ലിമിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മുകളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്യുക. മൂന്ന് ഡോട്ടിൽ ഇങ്ങനെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് അഡാപ്റ്റീവ് ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, അഡാപ്റ്റീവ് ബാറ്ററി. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ബാറ്ററി ഈ ഫോണിൽ ഓണാണ്. നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുത്താൽ ബാക്ക്ഗ്രൗണ്ടിൽ അനാവശ്യമായിട്ട് പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനൊക്കെ ക്ലോസ് ആക്കിയിട്ട് ബാറ്ററി ബാക്കപ്പും ഫോണിൻ്റെ സ്പീഡും കൂടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.